ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിതയോടും മഹേഷിനോടും അതുപോലെ ചിപ്പിമോളോടും ഒക്കെ എല്ലാവർക്കും, പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടം മാത്രമാണുള്ളത് അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ രചന കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഇഷിത പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്ന ഒരാളല്ല. എന്തായാലും മഹേഷിനെയും അറിയാം ഇഷിതയ്ക്ക്, അതുപോലെ തന്നെ രചനയും നന്നായിട്ട് അറിയാം. മാത്രമല്ല ചിന്തിക്കാൻ അല്പം മൂളയുള്ള ഒരു പെൺകുട്ടി കൂടിയാണ്. സാധാരണ ഒരു പെൺകുട്ടി ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ രചന പറഞ്ഞതൊക്കെ വിശ്വസിച്ച് മഹേഷിനോട് തട്ടിക്കയറുകയും അല്ലെങ്കിൽ മഹേഷിനോട് ആ രീതിയിൽ പെരുമാറുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയായേനെ. പക്ഷേ ഇപ്പോൾ ഇഷിത ആ ഒരു രീതിയിൽ ചിന്തിക്കുന്ന ഒരാളല്ല. എന്തായാലും രചന എത്രത്തോളം തരം താഴാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പൂർണ്ണമായിട്ടും ഇഷിതയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഇവള് പറഞ്ഞതിനോട് പൂർണ്ണമായിട്ടും ഒരു സത്യാവസ്ഥ തിരിച്ചറിയാതെ നമ്മുടെ ഇഷിത ആ ഒരു രീതിയിൽ പ്രതികരിക്കില്ല. പക്ഷേ നമ്മുടെ മഹേഷിനോട് ചില ചോദ്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം എന്തിനാ കല്യാണ ആൽബം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് രചനയോട് ഇപ്പോഴും സ്നേഹമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും മനസ്സിൽ മറ്റൊരു സംശയം വെച്ചിട്ടല്ല കേട്ടോ ചോദിക്കുന്നത്. ഈ രചന പറഞ്ഞതൊക്കെ അപ്പാടെ വിശ്വസിച്ചെങ്കിൽ പിറ്റേ ദിവസവും നമ്മുടെ ഇഷിത മോദയം വീർപ്പിച്ച് അതുപോലെ തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ ബോധം വരുന്ന സമയത്തും ചോദിക്കും. ഇപ്പം ഇഷിത ചോദിക്കുന്നത് ആ നിമിഷത്തെ ആ വൈകാരിക ആ ഒരു നിമിഷത്തിലെ മനസ്സിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇപ്പം ഇഷിത ചോദിക്കുന്നത്. നിങ്ങൾ ഇപ്പോഴും രചനയെ പ്രണയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ഇഷിത ദേഷ്യത്തോടു കൂടി പറയുകയാണ്, നിങ്ങൾ എന്തിനാണ് നട്ടപ്പാതിരക്ക് അവളുടെ വീട്ടിലേക്ക് പോയത്? അവളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? ഞാൻ ആരായി അവിടെ എന്നൊക്കെ ഇഷിത ഇങ്ങനെ ചോദിക്കുക. എനിക്കറിയാം നിങ്ങൾ ഒരിക്കലും എന്നെ സ്നേഹിക്കുന്നില്ല, ചിപ്പിമോൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ അമ്മയായത്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഞാനില്ല എന്ന് അറിയാം. പക്ഷേ എന്തിനാണ് നിങ്ങൾ രചനയെ ഇനിയും മനസ്സിൽ കൊണ്ട് നടക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? അവൾ മറ്റൊരുത്തൻ്റേതായതല്ലേ, അവൾ മറ്റൊരുത്തൻ്റെ ഭാര്യയല്ലേ, നിങ്ങൾ ഇത്രയധികം ചതിച്ച ഒരു സ്ത്രീയല്ലേ, എന്തിനിനി അവളെ ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നു? ചിപ്പിമോളോട് പോലും അവൾക്കൊരു സ്നേഹമില്ലല്ലോ, പിന്നെ എന്തിനാണ് അവളെ ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അവൻ ആ ആൽബം എടുത്ത് അങ്ങോട്ട് തട്ടിക്കളയുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഞാൻ അവളെ മനസ്സിൽ കൊണ്ട് നടക്കുന്നില്ല ഒരിക്കലും. ഇവള് അലമാരയിലുണ്ട്, അത് ശരിയാണ്, അത് മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല, എനിക്ക് ഉയരണം, എനിക്ക് ഉയരണം, അതിന് വേണ്ടിയിട്ട് മാത്രമാണ്, എൻ്റെ മനസ്സിലെ വാശി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ എൻ്റെ നഷ്ടങ്ങളുടെ കണക്കാണിത്, അതിനാണ് ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. എനിക്ക് ഒരുപാട് ഉയരങ്ങളിലെത്താനായിട്ട് സാധിക്കും ഈ ഒരു കണക്ക് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ, അതുകൊണ്ട് മാത്രമാണ് ഞാനിത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് എന്ന് മഹേഷ് ഇങ്ങനെ പൂർണ്ണമായും വ്യക്തമായിട്ടല്ല, കാരണം എന്നാലും മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് പറയുന്നത്. ഇതെല്ലാം നിന്ന് കേൾക്കണം. മാത്രമല്ല എൻ്റെ മനസ്സിൽ ഒരിക്കലും രചനയില്ല എന്നും രചനയെ ഞാൻ ഏറ്റവും കൂടുതൽ ഈ ലോകത്തിൽ വെറുക്കുന്ന ഒരു സ്ത്രീ രചനയാണ് എന്നും ഒരിക്കലും രചന എൻ്റെ മനസ്സിലില്ല, രചനയോടെന്നുള്ള പ്രണയം വറ്റിപ്പോയൊരു ജീവിയാണ് ഞാൻ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒരു വികാരമേ എൻ്റെ ഹൃദയത്തിലില്ല ഇഷിത, രചനയോട് എനിക്കൊരു പ്രണയമില്ല. പിന്നെ ഞാൻ ഭാര്യയായിട്ട് കാണുന്ന ഒരേ ഒരാളേ ഉള്ളൂ, നീയാണ് എൻ്റെ ഭാര്യ, എൻ്റെ ചിപ്പിമോളുടെ അമ്മ. ഈ ലോകത്തിൽ ഞാൻ എൻ്റെ അമ്മ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു സ്ത്രീയും നീയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ആ മഹേഷ് അവിടെ പതുക്കെ പതുക്കെ ഒരു പൊലമ്പി പൊലമ്പി സംസാരിക്കുന്നത് പോലെയാണ് കട്ടിലേക്ക് കയറി കിടക്കുകയാണ്. ഇഷിതയെ എന്തായി മനുഷ്യൻ ഇങ്ങനെ, എന്ത് പറ്റി മനുഷ്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണ് എന്നറിയാതെ ഇങ്ങനെ ഇഷിത ഇരിക്കുകയാണ്. എന്തായാലും കുഞ്ഞിനരികിലേക്ക് പോയി കിടക്കുകയാണ് ചെയ്തത്. പിറ്റേ ദിവസം രാവിലെ കൊച്ചെഴുന്നേറ്റ് നമ്മുടെ മഹേഷിനെ തിരക്കിയിരുന്നു. പക്ഷേ ഡാഡി കുറച്ച് ടയേർഡാണ്, രാത്രി ഒരുപാട് വൈകിയാ വന്ന, ഒരു അർജൻറ്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒരുപാട് വൈകിയാ വന്നത്, അതുകൊണ്ട് മോള് ശല്യപ്പെടുത്തണ്ടേ, ഡാഡി എപ്പോഴാന്ന് വെച്ചാൽ എഴുന്നേറ്റോട്ടോ, എന്നിട്ട് എഴുന്നേറ്റോട്ടെ, കൊച്ചിന് സ്കൂളിൽ പോണ്ടേ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ ഒരുക്കി പെറുക്കി അവൾ സ്കൂളിലേക്ക് അയക്കുകയാണ്. അതിനുശേഷം ഇവളും പോകാനായിട്ട് റെഡിയാവുക. എന്തായാലും ആ ഒരു സമയത്ത് വന്ന് നോക്കുമ്പോഴും നമ്മുടെ മഹേഷ് റെഡിയായിട്ടില്ല കേട്ടോ. റെഡിയായിട്ടില്ലെന്ന് മാത്രമല്ല, മഹേഷ് ഇറങ്ങിയിട്ടേ ഇല്ല, എഴുന്നേറ്റിട്ട് ആയിട്ടേ ഇല്ലെന്ന് വേണം പറയാനായിട്ട്. എന്തായാലും പതുക്കെ അവളൊരു കപ്പ് ചായയൊക്കെ ആയിട്ട് വന്നിട്ട് ഇവനെ വിളിച്ചുണർത്തുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇവനൊരു ജാള്യതയോട് കൂടിയിട്ടാണ് ഇവൻ ഈ നമ്മുടെ ഇഷിതയോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. കാരണം താൻ എന്തോ ഒരു തെറ്റ് ചെയ്തു എന്ന രീതിയിലാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇഷിത സോറി, ഞാൻ ഇന്നലെ കുറച്ച് ഓവറായിരുന്നല്ലേ എന്ന് മഹേഷ് ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും ഇഷിത ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. എന്തായാലും നിങ്ങളുടെ മനസ്സിലുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ആരോടെങ്കിലും തുറന്നു പറയുക, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾ പ്രശ്നത്തിലേക്ക് മാത്രമേ പോവുള്ളൂ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ചിപ്പി എവിടെ എന്ന് മഹേഷ് ഇങ്ങനെ ചോദിച്ചപ്പോൾ, ഓ ഇപ്പോഴെങ്കിലും ചോദിച്ചല്ലോ, ചിപ്പി സ്കൂളിലേക്ക് പോകാനായിട്ട് റെഡിയായി സ്കൂളിലേക്ക് പോയി, അപ്പം നേരെ ഒത്തിരി വൈകിയല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ നേരത്തെ എഴുന്നേക്കാൻ പറ്റുന്നൊരു സ്ഥിതിയിലായിരുന്നില്ലല്ലോ. എന്തായാലും ഞാൻ ഓഫീസിലേക്ക് പോകാനായി, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ് എന്നിങ്ങനെ ഇഷിത പറഞ്ഞു. നിങ്ങൾക്ക് ഓഫീസിലൊന്നും പോകണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ, ഈ ഓഫീസിൽ പോകണം, മീറ്റിംഗ് ഉണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് റെഡി ആവാനായിട്ട് പെട്ടെന്ന് പോവുക. എന്തായാലും നമ്മുടെ ഇഷിത പുറത്തേക്ക് ഇറങ്ങി. ഇഷിത തൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പം അച്ഛനും അമ്മയും മഹേഷിൻ്റെ കാര്യത്തിൽ കുറച്ച് ടെൻഷനാണെന്ന് ഇഷിതയ്ക്ക് അറിയാലോ. അതുകൊണ്ട് തന്നെ നല്ല കൂളായിട്ട് മഹേഷിന് കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിലും നമ്മുടെ ഇഷിത ഹാപ്പിയാണ് എന്ന രീതിയിലുമാണ് ഇഷിത ഇവരോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഇവർക്കും ആ ഒരു ടെൻഷനൊക്കെ മാറി. നമ്മുടെ പ്രിയാമണിക്കാണേലും മഹേഷ് നല്ലൊരു വ്യക്തി തന്നെയാണ്, പക്ഷേ മഹേഷിനെ സൈക്കോളജിസ്റ്റിനെ കാണിക്കണം എന്നൊക്കെ അച്ഛൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ സംസാരിച്ച കാര്യമൊക്കെ നമ്മുടെ പ്രിയാമണി ഇങ്ങനെ പറയുന്നുണ്ട്. മഹേഷിനൊരു കുഴപ്പമില്ലെന്നേ എന്നാണ് ഇഷിത ഇവരോട് പറയുന്നത്. വലിയ പ്രശ്നത്തിലേക്കാണ് മഹേഷ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും ഇവരെ അറിയിക്കുന്നില്ല. എന്തായാലും തിരിച്ച് വീട്ടിലേക്ക് എത്തി ഇവള് പോകാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മഹേഷും പോകാൻ ഇറങ്ങി. എന്തായാലും രണ്ടുപേരും രണ്ട് വണ്ടിയിലാണ് പോകാനായിട്ട് തുടങ്ങുന്നത്. പോകുന്ന വഴി ഈ രണ്ട് വണ്ടിയിൽ പോകാനായിട്ട് ഇറങ്ങണ സമയത്തും എനിക്ക് ഇച്ചിരി തിരക്കുണ്ട്, അതുകൊണ്ട് കൊണ്ടുവിട്ടിട്ട് പോകാൻ പറ്റില്ല എന്ന് നമ്മുടെ മഹേഷ് പറയുന്നുണ്ട്. അതിനെന്താ, എനിക്ക് വണ്ടിയുണ്ടല്ലോ, നേരത്തെ അങ്ങനെയാണല്ലോ പോയിക്കൊണ്ടിരുന്നത്. അല്ല, മഹേഷിൻ്റെ തിരക്കുകളൊക്കെ മഹേഷിനല്ലേ അറിയത്തുള്ളൂ, മഹേഷിൻ്റെ മനസ്സിൽ എന്താണെന്ന് ബാക്കി ആർക്കും വായിച്ചെടുക്കാൻ പറ്റില്ലല്ലോ എന്ന് ഇഷിതാക്കി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, എൻ്റെ മനസ്സിലേക്കൊന്ന് നോക്കിയാൽ മനസ്സിലാകും എന്തൊക്കെയാണ് അവിടെയുള്ളത് എന്ന്. മനസ്സിലേക്കൊന്ന് നോക്കണമെന്ന് മാത്രം, മനസ്സ് തുറന്ന് കണ്ണ് തുറന്ന് എൻ്റെ ഹൃദയത്തിലേക്ക് നോക്കിയാൽ ഒരു പക്ഷേ തന്നെ അവിടെ കാണാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേഷ് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പം ഇഷിതയ്ക്ക് മനസ്സിലായി മഹേഷിൻ്റെ മനസ്സിൽ താനാണെന്നാണ് പറഞ്ഞതെന്ന് മനസ്സിലാവുകയും ചെയ്തു. എന്തായാലും ഒന്ന് പുഞ്ചിരിച്ച് വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. ഇതൊക്കെ കഴിഞ്ഞു അവിടെ ഹോസ്പിറ്റലിൽ എത്തിയ സമയത്തും വീണ്ടും നമ്മുടെ ഇഷിതയുടെ ആ കാര്യങ്ങളൊക്കെ, അതായത് ഇഷിത കേസിൻ്റെ കാര്യങ്ങളൊക്കെ എന്തായി എന്നൊക്കെ അറിയാനായിട്ട് മഹേഷിന് ആകാംക്ഷ. മാത്രമല്ല ആതിരയുടെ കേസ് ആതിര കണ്ണു തുറന്നോന്നൊക്കെ അറിയാനായിട്ട്. അപ്പോൾ ഇഷിതയോട് കൂടുതൽ ചോദിച്ചു കഴിഞ്ഞാൽ ഇഷിതയ്ക്ക് വല്ല സംശയം തോന്നിയാലോ എന്നോർത്തിട്ടാണ് ഇൻഫോർമറാണ് എന്നും പറഞ്ഞിട്ട് ഓഫീസിലെത്തിയിട്ട് നമ്മുടെ മഹേഷ് ഡോക്ടറെ വിളിക്കുന്നത്, സീനിയർ ഡോക്ടറെ വിളിക്കുന്നത്. അപ്പോൾ ആതിരയുടെ കേസ് ഇഷിതയും ഈ സീനിയർ ഡോക്ടറും കൂടി സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് ഈ കോള് വരുന്നത്. കോള് വന്നപ്പോൾ ഞാൻ ഇൻഫോർമറാണ്, എങ്ങനെയുണ്ട്, ഞാൻ പറഞ്ഞത് ശരിയായിരുന്നോ, ആതിരയുടെ ആ ഒരു ബ്ലഡിൽ എന്തെങ്കിലും കലർന്നിരുന്നോ, ആതിരയുടെ ആ ഒരു സ്ഥിതി എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചാണ് വിളിച്ചത്. അപ്പോഴേക്കും നിങ്ങൾ തന്ന ആ ഇൻഫർമേഷനിലാണ് ആതിരയുടെ ജീവൻ തിരിച്ചു പിടിക്കാൻ പറ്റിയത്. ആതിരയുടെ ജീവൻ മാത്രമല്ല, നിങ്ങൾ പറഞ്ഞ, നിങ്ങൾ ഇഷിതയുടെ വെൽവിഷറാണെന്നല്ലേ പറഞ്ഞത്, ഇഷിതയുടെ ഒരു അഭ്യുദയകാംക്ഷിയാണെന്നല്ലേ പറഞ്ഞത്. എന്തായാലും ആ ഡോക്ടറെ രക്ഷിക്കാൻ പറ്റിയതും നിങ്ങൾ കാരണം തന്നെയാണ്. ഒരുപാട് നന്ദിയുണ്ട്. ഈ ഹോസ്പിറ്റൽ തന്നെ നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. അല്ല, ആരാണെന്ന് നിങ്ങൾക്ക് വെളിപ്പെടുത്താൻ താല്പര്യമില്ലേ? അതറിയേണ്ട കാര്യമില്ല. എന്തായാലും നല്ലത് മാത്രമല്ലേ നടന്നിട്ടുള്ളൂ ഞാൻ കാര്യങ്ങൾ അറിയിച്ചത് കൊണ്ട്. ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. എന്നാലും ആരാകും ആ ഇൻഫോർമർ എന്ന് ഇഷിതയും അതുപോലെ സീനിയർ ഡോക്ടറും കൂടെ ഇങ്ങനെ ചർച്ച ചെയ്യാണ്. എന്തായാലും ആരാണേലും അദ്ദേഹം നല്ലതിന് വേണ്ടി മാത്രമാണ്. ഇഷിതയെ നല്ലവണ്ണം അറിയാവുന്ന ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു. കാരണം ഇഷിതയുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് അയാൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. അയാളത് പറയുകയും ചെയ്തു. ഇഷിതയുടെ അഭ്യുദയകാംക്ഷി എന്ന് പറഞ്ഞിട്ടാണ് അയാൾ പരിചയപ്പെടുത്തിയത് പോലും. അപ്പോഴേക്കും നമ്മുടെ ഇഷിത ചോദിച്ചു, അതെ ആ നമ്പർ എനിക്കൊന്ന് തരുമോ? അപ്പം ഡോക്ടർ നമ്പർ കൊടുക്കുകയാണ്. എന്തായാലും ആ നമ്പറിൽ നിന്നും ഇഷിത തിരിച്ചറിയുകയാണ് ഈ അഭ്യുദയകാംക്ഷി മറ്റാരും അല്ല മഹേഷാണ് എന്ന്. എന്തായാലും കുറച്ചുകൂടി ഒരു വോൾട്ടേജുള്ള പുഞ്ചിരി ഇഷിതയുടെ മുഖത്ത് വിടരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം നാളെ രാവിലെ എപ്പിസോഡുമായിട്ട് കാണാം കേട്ടോ. സിയോഗി, thank you.